പോയി ചാവണ. ഞാൻ കയറ് വാങ്ങി തരാം, കയറ് വാങ്ങി തരാം.
ആ യെസ്.
പിന്നെ ആനന്ദിനോട് എനിക്ക് ഷെഡ് പ്രായോ, എനിക്ക് എന്താ വേണ്ട പറ.
ആ യെസ്.
ഇട്ട് തന്നാ എന്താ നമ്മുടെ ബ്രാഞ്ചിന്റെ മുമ്പിൽ തൂക്കിട്ട് തരാൻ, തൂക്കിട്ട് തരാം, സാധനം മാത്രം തൂക്കി തരാം.
ആ യെസ്.
സാധനം തൂക്കിട്ട് തരാം.
എത്ര മൂടി കെട്ടിക്കഴിഞ്ഞാൽ സത്യങ്ങൾ ഒരു ദിവസം പുറത്ത് വരും. അതിന് ഒരു മനാഫല്ല 100 മനാഫ് ഇനി കേരളത്തിലുണ്ട്. ധൈര്യം ഇല്ലാത്തതുകൊണ്ടാ. പക്ഷെ ഞങ്ങൾ എല്ലാത്തിനും പുറത്ത് കൊണ്ടുവരും. ഇപ്പോൾ കേരള മീറ്റിംഗ് നടക്കുന്ന ഫോട്ടോസ് കണ്ട ജോയി ജോസഫ്, ഈ ഹുബൈലി, ഇതാ ഇതിൽ കൂടുതൽ എന്ത് തെളിവാ നിങ്ങൾക്ക് വേണ്ടേ? മാധ്യമങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇതിലും വലിയ തെണ്ടിത്തരം വേറൊന്നുമില്ല. കാരണം നിങ്ങൾ മാധ്യമക്കാർ മനസ്സിലാക്കണം, നിങ്ങളെ വീട്ടിലും വന്നിട്ടുണ്ട് ഇതുപോലെ പിള്ളേർ. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഞാനിപ്പോൾ നിൽക്കുന്നത് മനാഫിനൊപ്പമാണ്. ഇന്നലെ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വലിയ പീഡന വീരൻ എന്ന രീതിയിൽ ട്വിസ്റ്റ് കൊണ്ടുവന്ന രീതിയിൽ നിങ്ങളൊക്കെ കാണിച്ച മനാഫ് എന്ത് കുറ്റം ചെയ്യുന്നതാണ് നിങ്ങൾ മാധ്യമങ്ങളിൽ കൊടുത്തത്? ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഈ അവിടുത്തെ മാനേജായിരുന്ന മനാഫാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന രീതിയിലാണ് വാർത്ത കൊടുത്തത്. ഇതുവരെയായി പലതരം തെളിവുകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഇന്ന് രാവിലെ മനോരമ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ജോ ജോസഫിനടുത്ത്. ആ ജോ ജോസഫ് എന്ന മണ്ടൻ മണ്ടൻ എന്ന് വേണേൽ അയാളെ വിളിക്കാം അല്ലേ? ആ മണ്ടൻ എന്തൊക്കെയാണ് വിളിച്ചു പോകുന്നത്? അവനെതിരെയുള്ള എല്ലാ തെളിവുകളും ഉണ്ട്. അവൻ ഏതാണ്ട് നിനക്ക് ടൈ കെട്ടാൻ വേണ്ടി വന്ന ഏതാണ്ട് കാര്യത്തിന് ചുമ്മാ വന്നപ്പോ അല്ലേ, ജോലി ചെയ്യാൻ വന്നപ്പോ.
ജോലി ചെയ്യാൻ വന്നാ പറഞ്ഞത്.
ഞാനാണെങ്കിൽ ഇന്നലെ കൊല്ലം അഞ്ചൽ ആലഞ്ചേരി, ഇന്ന് രാവിലെ കോട്ടയം ചങ്ങനാശ്ശേരിയിലെ ഒരു സ്ഥാപനത്തിൽ എയിംസ് നമ്മുടെ പേരാണ് കോമഡി, എയിംസ് കെൽട്രോൺ, അതും ഏത് വലിയ വലിയ സ്ഥാപനങ്ങളുടെ പേരുമായിട്ട് സാദൃശ്യം തോന്നിക്കുന്ന രീതിയിലാണ് ഇവരുടെ പേരിടൽ ചടങ്ങ്. ഇതിന്റെ എല്ലാം പിന്നിൽ ജോ ജോസഫ് എന്ന ക്രിമിനലാണ്. അവൻ ഇന്ന് ഏതെങ്കിലും ന്യായീകരിച്ചോ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നോ എന്നൊക്കെ പറഞ്ഞു കേട്ടു. ജയിലിൽ കയറിയാലും ശരി, ജയിലിൽ കയറി കിടന്നാലും ശരി, ഇവനെതിരെയുള്ള പരിപാടി നിർത്തുന്നില്ല. ഇയാൾ പറയുന്നത് ഇയാളുടെ ഏജന്റുമാരാണ് ചെയ്യുന്നതെന്നല്ലേ ഇയാൾ പറയുന്നത്. അന്ന് ആ ഏജന്റുമാരെല്ലാം നമുക്ക് പൂട്ടിക്കാൻ സാറേ, അതാ നല്ലത്. ഇപ്പൊ രണ്ടെണ്ണം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ നാട്ടിലെ ജനങ്ങളും ഓരോ സ്ഥാപനങ്ങളും കയറി അടിച്ച് പുറത്താക്കി വിടണം. നാട് നീളെ നടന്ന് തെണ്ടിരുന്ന കുഞ്ഞുങ്ങൾ അവർക്ക് ESI ഉണ്ടെന്നോ, അവർക്ക് PF ഉണ്ടെന്നോ, അല്ലെങ്കിൽ അവർക്ക് സാലറി ഉണ്ടെന്നോ, അവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച നീയൊക്കെ കൊടുക്കുന്നുണ്ടോ എന്നതിന്റെ തെളിവ് നീയൊക്കെ കാണിക്കും. നിനക്കൊന്നും ഒരു തെളിവും കാണിക്കാൻ പറ്റത്തില്ല. എനിക്കെതിരെ ഒരു വെല്ലുവിളി ഉണ്ടായിട്ടുണ്ട്, എനിക്കൊരു വധഭീഷണി ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ വണ്ടി സ്കെച്ചിലാണ്, ഞാൻ സ്കെച്ചിലാണ് എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചോളൂ, കുഴപ്പമില്ല, വരുന്നത് വെച്ച് വഴി വെച്ച് കാണാം. പിന്നെ പറഞ്ഞു ഞാൻ 5 ലക്ഷം രൂപ ചോദിച്ചു എന്ന്. 5 ലക്ഷം രൂപ ഈ ന്യൂസ് മുക്കാൻ വേണ്ടി നിന്റെ അടുത്തൊക്കെ ചോദിച്ചു. ഞാൻ ആ പന്ന അലവലാതി സാറേ, ജോയ് സാറേ, ഈ 5 ലക്ഷം നീ അല്ല, നീയൊക്കെ 50 ലക്ഷം കൊണ്ടുവന്നാലും 5 കോടി കൊണ്ടുവന്നാലും ഈ കാര്യത്തിൽ പിന്മാറുന്ന പരിപാടിയില്ല. മനസ്സിലായില്ലേ? ഈ കാര്യത്തിൽ ഈ പിള്ളേരെ നീയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയുള്ള 10-15,000 കുഞ്ഞുങ്ങളെ നീയൊക്കെ ഉപദ്രവിച്ച് അവിടെ കിടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാം സ്വതന്ത്രമാക്കാതെ ഈ കാര്യത്തിൽ നിന്ന് പിന്മാറുന്ന പരിപാടിയില്ല. ഹായ് മനാഫ്, പീഡന വീരൻ, ഹായ്. പറയൂ.
ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, തൊഴിൽ ചൂഷണം എന്നുള്ള പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നല്ല രീതിയിൽ മാധ്യമങ്ങളൊക്കെ പ്രവർത്തിച്ചു. പക്ഷേ ഇന്നലെ ഈ ഒരു വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം മറ്റൊരു ന്യൂസാണ് കേരളക്കര ആകെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഞാൻ ക്രിയേറ്റ് ചെയ്ത് എടുത്ത ഒരു വീഡിയോ എന്നാണ് ഇപ്പോൾ ഈ ഹുബൈലിൻ്റെ അവിടെയുള്ള സ്റ്റാഫുകൾ പറയുന്നത്. ആ സ്റ്റാഫ് എന്ന് പറയുന്നത് ഒന്ന് ഹാഷിമും ഒന്ന് ജെറിനുമാണ്. അപ്പം അവിടെ നിന്ന് എനിക്കറിയാം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. അത് അവരെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ചാൽ തെളിയിക്കാൻ വലിയ സമയമൊന്നുമില്ല. കാരണം ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാനും അവിടെ മാനേജറായി നിന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഹുബൈലിൻ്റെ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത് അതിൽ. അപ്പം ഞാൻ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് എന്നെ ചൂഷണം ചെയ്ത വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം മനസ്സിലാവുമല്ലോ ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ ഈ ഹുബൈൽ ക്രിയേറ്റ് ചെയ്തിട്ടിട്ട് വന്ന വീഡിയോസാണോ നമുക്കതിൽ മനസ്സിലാവല്ലോ. ഇത് ഞാൻ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മാനേജർ എന്നെ കൊണ്ട് ചെയ്ത ക്രൂരതയായത് കണ്ടോ. ഇത് എൻ്റെ കൂടെ നിന്ന് അഖിലാണ് പഴയൊക്കെ വിളിപ്പിച്ചത്. ഈ സൈഡിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. നോക്ക് എൻ്റെ കോലം നോക്ക് നിങ്ങൾ. ഇതിപ്പോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നാണെങ്കിൽ എനിക്കിങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഞാനാണോ വീഡിയോ എടുക്കുന്നത്? നിങ്ങൾ ഇവര് എന്തെങ്കിലും പറയുന്ന വെച്ചിട്ട് ഈ മാധ്യമങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇതിലും വലിയ തെണ്ടിത്തരം വേറൊന്നുമില്ല. കാരണം നിങ്ങൾ മാധ്യമക്കാർ മനസ്സിലാക്കണം, നിങ്ങളെ വീട്ടിലും വന്നിട്ടുണ്ട് ഇതുപോലെ പിള്ളേർ. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളെ വീട്ടിലും വന്നിട്ടുണ്ട് ബാഗും തൂക്കിയിട്ട് ഒരു പ്രൊമോഷൻ കിട്ടും, ഒരു ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളെ വീട്ടിലും വന്നിട്ടുണ്ട്. അതുപോലെ പോയ ഒരാളാണ് ഞാൻ. അതുപോലെ പോയി 22 വർഷമായിട്ട് ഈ വലി നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭം ഇത്. ഇതിനെതിരെ പ്രതികരിച്ചത് ഞാനാ. ഞാൻ ഒരാൾ മാത്രം ഇതിനെതിരെ പ്രതികരിച്ചത്. അതിനെനിക്ക് ഭീഷണിയുണ്ട്, വധഭീഷണികൾ മറ്റു കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ഈ ഹുബേലി ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തുള്ള ചെറ്റ പരിപാടി ചെയ്യുന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പായത് കൊണ്ടാണ് ഞാൻ ഇതിന് മുമ്പിൽ നിന്നത്. പാവപ്പെട്ട കുട്ടികളെ ഇങ്ങനെ പറ്റിച്ചു പോകും. പിന്നെ പറഞ്ഞല്ലോ, രണ്ട് കുട്ടികൾ ന്യായീകരിക്കാൻ വന്നല്ലോ ഹുബൈലിനെതിരെ, അവിടെ ഭയങ്കര പരമസുഖമാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിച്ചല്ല. ഹുബൈൽ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നില്ല എന്നുണ്ടല്ലോ, അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങോട്ട് വന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് നോക്ക് നിങ്ങൾ, ഇത് ആ ഓഫീസിൽ നടക്കുന്ന കാര്യമല്ല, ഇത് വേറെ ഓഫീസിലുള്ളതാ. ആ സെയിം പിള്ളേരാണ്. ദേ ഈ ഇതിൻ്റെ അകത്ത് ഈ ചോപ്പ് ടീഷർട്ട് ഇട്ട് ഇവിടെ കുനിഞ്ഞിരിക്കുന്ന ഒരു പയ്യനുണ്ട്, ഇത് കണ്ടോ? ദേ ആ പയ്യനാണ് ഇന്ന് രാവിലെ മറ്റേ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്ത അയ്യെ ഹാഷിം എന്ന് പറഞ്ഞ പയ്യൻ. അവന് ഒരു രീതി പോലും ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് പറഞ്ഞത് അവനാ ആ കാണുന്നത്. പിന്നെ വേറൊരു ജെറിനുണ്ടല്ലോ, അവനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് പക്ക മാഫിയ പരിപാടിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെപ്പോലത്തുള്ള ഒരുപാട് കുട്ടികൾ അനുഭവിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇത് പുറത്തു കൊണ്ടുവരുന്നത്. ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയാണെങ്കിൽ പോട്ടെ നേക്ക് വർഷങ്ങളായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, വർഷങ്ങളായി ഈ പറയുന്ന ജോയ് ജോസഫായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാവിലെ BTCയിൽ ന്യൂസുകാർ പോയപ്പോൾ അവർ പറയുന്നിട്ടുണ്ട് ജോയ് ജോസഫായിട്ട് ഒരു ബന്ധമില്ലാന്ന്. ആ ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാപ്പച്ചൻ സാറിനെ എനിക്കറിയാം. ഈ ഹുബൈൽ വെറും ഒരു ഏജന്റ് മാത്രമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഹുബൈൽ സാധനങ്ങൾ മാത്രം എടുത്ത് വിൽക്കുന്ന ഒരാളാണെങ്കിൽ എനിക്കെങ്ങനെ ഈ പാപ്പച്ചൻ സാറിനെ എനിക്കെങ്ങനെ അറിയാം?
ഞാൻ സ്വപ്നം കണ്ടതാണ്. ഹുബേലിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോസ് ഇത് അല്ലേ? നിങ്ങൾ നോക്ക്.
ഒന്നുകൂടെ പറഞ്ഞു.
ദേ ഹുബേലിന്റെ ഒപ്പം നിന്നിട്ട് ഹുബേലിന്റെ ഓഫീസിലെ പ്രൊമോഷൻ കൊടുത്ത് ഈ പയ്യന് പ്രൊമോഷൻ കൊടുത്തതിന്റെ വീഡിയോസ് ആണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ മാധ്യമങ്ങൾക്ക് വേണ്ടത്? ഇതാണ് ഓൾ കേരള മീറ്റിംഗ് നടക്കുന്ന ഫോട്ടോസ്. കണ്ട ജോയി ജോസഫ്, ഈ ഹുബേല്. ഇതാ ഇതിൽ കൂടുതൽ എന്ത് തെളിവാ നിങ്ങൾക്ക് വേണ്ടേ? ഇതാണ് ഈ പാപ്പച്ചൻ സാറ് വന്നിട്ട് നമ്മളെ സോണൽ മീറ്റിംഗ്, എറണാകുളത്തിന്റെ സോണലിൻ്റെ ലിസ്റ്റ്, ടോട്ടൽ ട്രെയിനീസ്, ടോട്ടൽ ബിസിനസിന്റെ കണക്കെടുക്കുന്നതിന്റെ ലിസ്റ്റ് ഇത്. ടൈ ഒക്കെ ഇട്ടിട്ട് അവരിന്നലെ മാധ്യമങ്ങൾ അന്നേരം അവർ ടൈ ഒക്കെ മാറ്റി വെച്ച് അവർ വെറും സ്റ്റാഫുകൾ, അവർക്കൊന്നും അറിയില്ല. ഇപ്പൊ നോക്ക് നിങ്ങൾ തെളിവ്. ഈ എത്ര മൂടിക്ക് കെട്ടിക്കഴിഞ്ഞാൽ സത്യങ്ങൾ ഒരു ദിവസം പുറത്ത് വരും. അതിന് ഒരു മനാഫല്ല 100 മനാഫ് ഇനി കേരളത്തിലുണ്ട്. ധൈര്യം ഇല്ലാത്തതുകൊണ്ടാ. പക്ഷെ ഞങ്ങൾ എല്ലാത്തിനും പുറത്ത് കൊണ്ടുവരും.
ഇന്നലെ ഹുബൈൽ പറയുണ്ടായിരുന്നു മനാഫ് അവന്റെ സ്റ്റാഫായിരുന്നു. ഇപ്പൊ അവന്റെ സ്റ്റാഫായിരുന്നു. ഇപ്പൊ ഈ ഹുബൈലിന്റെ കയ്യിലോ അല്ലാതെ മനാഫിന്റെ കയ്യിലോ അവന്റെ സാലറി മേടിച്ചതിന്റെയോ അവന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ക്യാഷ് കൈപ്പറ്റിയ എന്തെങ്കിലും തെളിവുകളുണ്ടോ?
ഒരു തെളിവുകളില്ല. അവൻ സാലറി, ഞാൻ അവിടെ 2 വർഷം 4 മാസത്തിന്റെ അടുത്താണ് ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
എത്ര വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു? അവൻ എന്തെങ്കിലും കാണിക്കാൻ കഴിയുമോ നിങ്ങൾക്ക് തന്നതിന്റെ എന്തെങ്കിലും?
അവൻ എനിക്ക് മാത്രമല്ല, ഇപ്പൊ നിലവിൽ വർക്ക് ചെയ്യുന്ന ഒരു പിള്ളേർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല സാലറി സ്ലിപ്പ്. ഇന്നലെ കൊരഗ്രോഹിച്ച 2 കുട്ടികളുണ്ടല്ലോ, അവരോടൊന്ന് ചോദിച്ചു നോക്കി ഏത് കമ്പനിക്ക് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുന്നത്, ഏത് കമ്പനിയിൽ മാനേജറാകാൻ വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുന്നത്. പോട്ടെ, അവർക്ക് കഴിഞ്ഞ മാസം കിട്ടിയ സാലറിന്റെ സ്ലിപ്പ് കാണിച്ചു തരാ. അതൊന്നും അവരുടെ കയ്യിലില്ല. അതില്ല, ഒരു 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 വ്യാജ സർട്ടിഫിക്കറ്റ് വരെ അവരുടെ കയ്യിലില്ല. മനസ്സിലാക്കണം
ജോയ് ജോസഫ് തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും തെളിവുകളുണ്ടോ?
100%. ഈ പറയുന്നുണ്ടല്ലോ ഈ ഹുബൈല് ഒരു വേറൊരു ഏജന്റാണെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഏജന്റ് ആയിട്ടുള്ള ഹുബൈൽ എന്ത് ധൈര്യത്തിൽ ഇവർ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്? ഈ കമ്പനീന്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമേ പ്രൊഡക്റ്റ് അവർ കൊടുക്കുന്നുള്ളൂ. എല്ലാവർക്കും പോയിട്ട് പ്രൊഡക്റ്റ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ പറഞ്ഞു നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പ്രൊഡക്റ്റ് എടുക്കാന്ന്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എല്ലാവർക്കും അവിടെ പോയിട്ട് എടുത്തൂടെ? പറ്റത്തില്ല. ഈ ഹുബൈൽ ഇതേപോലെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതുകൊണ്ട് അവന് പ്രൊഡക്റ്റ് കിട്ടിയത്. ഇതുപോലെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമേ HPL product കൊടുക്കുന്നുള്ളൂ. ഞാൻ HPLന്റെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അസിസ്റ്റന്റ് മാനേജർ മീറ്റിംഗ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പാലാരിവട്ടത്ത് വെച്ചിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. മാസാമാസം മീറ്റിംഗ് ഉണ്ട് ഇവർക്ക്, മാനേജേഴ്സ് മീറ്റിംഗ് ഉണ്ട്. കേരളത്തിലെ 900 മാനേജേഴ്സ് വന്നിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്.
അല്ലെ, അവന്മാർ ഇന്നലെ പറഞ്ഞ അവന്മാർക്ക് ESI ഉണ്ട്, PF ഉണ്ട്, എല്ലാം ഉണ്ട്, സാലറി ഉണ്ട്, സ്ലിപ്പ് ഉണ്ട്, എല്ലാം.
എവിടെ അത് കാണിക്കേ? അവരായ ഹെഡ് ഓഫീസിലുള്ള കുറച്ച് തട്ടിക്കൂട്ടൽ മാത്രമേ അവർ കാണിക്കുന്നത്. എന്നെ ഹുബൈൽ വന്ന് കാണിച്ചെന്നത് രാത്രി ഒരു 8 മണി 8:30 ഒരു ദിവസം ഓഫീസിൽ വന്ന് നിങ്ങൾക്ക് MDയുടെ വീട് കാണണോ ഹെഡ് ഓഫീസ് കാണണോ എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കാണിച്ചെന്നതാ ഈ കല്ലൂരുള്ള ഈ ജോയ് ജോസഫിന്റെ വീട്. ഞാൻ അറിയാൻ പാടില്ല, ഈ വെറും ഈ ഏജന്റ് മാത്രമായി ഹുബൈൽ എന്തിനു ഞങ്ങൾക്ക് ഇത് കാണിച്ചു തന്നു? ഈ MDയെ കാണിച്ചിട്ട്, ഈ പാപ്പച്ചൻ സാറിനെ കാണിച്ചിട്ട്, ഈ കേരളത്തിലെ ബാക്കിയുള്ള ഇൻചാർജസിനെ കാണിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നത്. അവരെ പോലെ ഭാവിയിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള മോഹ വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് നിന്നത്. ഞങ്ങൾ നിന്നത് ഇപ്പോഴും നിന്നുകൊണ്ടെടുക്കുന്ന ആ ഒരൊറ്റ കാരണങ്ങൾ കൊണ്ടാ.